Bharat माता की इनकलाब, इनकलाब, वंदे वंदे।
ഒടുവിൽ സംഘപരിവാർ ഒരുക്കിയ എല്ലാ കത്രികപ്പൂട്ടുകളെയും പൊട്ടിച്ചെറിഞ്ഞ് ദില്ലി മുഖ്യമന്ത്രി arvind kejriwal തടവറയിൽ നിന്നും പുറത്തിറങ്ങി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബിജെപിയുടെ ഉറക്കം കെടുത്തുന്ന രാഷ്ട്രീയ തന്ത്രങ്ങളുടെ പവർ സ്റ്റേഷനാണ് താനെന്ന് kejriwal പുറത്തിറങ്ങി മൈക്ക് കയ്യിലെടുത്ത ആദ്യ നിമിഷം തന്നെ ബോധ്യപ്പെടുത്തി. സംഘപരിവാർ ജനങ്ങളെ കയ്യിലെടുക്കാനും കൂടെ നിർത്താനും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന പ്രധാന ആയുധം മതവും വിശ്വാസവും വിദ്വേഷ പ്രചാരണങ്ങളും തന്നെയാണ്. എല്ലാം ശ്രീരാമനിൽ കേന്ദ്രീകരിച്ചാണ് ബിജെപി കഴിഞ്ഞ 10 വർഷവും അധികാരത്തിൽ സുരക്ഷിതമായി തുടരുന്നത്. ഇതിനെ പ്രതിരോധിക്കാനോ ബദൽ തന്ത്രങ്ങൾ ഒരുക്കാനോ സാധിക്കാത്തതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന്. എന്നാൽ ഈ കാര്യത്തിൽ മോദിയുടെ അപ്പനാകാനും തനിക്ക് മടിയില്ലെന്ന് kejriwal മുമ്പും തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനേക്കാളും kejriwalിനെ അമിത്ഷാ ഭയപ്പെടുന്നതും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടനെ പിടിച്ച് ജയിലിലടച്ചതും. മോദി ശ്രീരാമനെ ഉപയോഗിക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ അതിൻ്റെ രണ്ടിരട്ടി ഭക്തരുള്ള ഹനുമാനെ കൂട്ടുപിടിച്ചാണ് kejriwal തിരിച്ചടിക്കുന്നത്.
भारत माता की इनकलाब, इनकलाब, वंदे वंदे। सबसे पहले मैं हनुमान जी के चरणों में वंदना करना चाहता हूं। हनुमान जी के आशीर्वाद से, हनुमान जी के आशीर्वाद से आज मैं।
ജയിലിന് പുറത്തു നൽകിയ സ്വീകരണ യോഗത്തിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത kejriwal Bharat Mata key ജയ് എന്നും ജയ് ഹനുമാൻ എന്നും വിളിച്ചാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. പ്രസംഗത്തിൽ പലതവണ ഇത് ആവർത്തിക്കാനും kejriwal മറന്നില്ല. ഇന്ന് രാവിലെ മുതൽ മാധ്യമപ്പട kejriwalിന് പിന്നാലെയാണ്. മുമ്പ് കിട്ടിയതിനേക്കാളും വലിയ മാധ്യമ ശ്രദ്ധയാണ് ജയിലിന് പുറത്തിറങ്ങിയ kejriwalിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ 11 മണിയോടെ kejriwal ഭാര്യ സുനിത kejriwalിനോടൊപ്പം കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. അതിനുശേഷമാണ് ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്തേക്ക് പോയത്.
40 ദിവസം നീണ്ടുനിന്ന ജുഡീഷ്യൽ കസ്റ്റഡിക്ക് ശേഷം ഇന്നലെ രാത്രിയാണ് തിഹാർ ജയിലിൽ നിന്നും kejriwal പുറത്തിറങ്ങിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, AAP Rajya Sabha MP Sanjay Singh, Delhi മന്ത്രി അതിഷി എന്നിവരോടൊപ്പമായിരുന്നു kejriwalിന്റെ ക്ഷേത്ര ദർശനം. ആയിരക്കണക്കിന് ആം ആദ്മി പ്രവർത്തകരാണ് ഹനുമാൻ ക്ഷേത്ര പരിസരത്ത് തങ്ങളുടെ ജനപ്രിയ നായകനെ കാണാനെത്തിയത്. ആദ്യ 3 ഘട്ടം തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ തന്നെ BJP പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ എന്ന് ബോധ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അമിത്ഷായും മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളുമായി മത്സരിച്ച് രംഗത്തിറങ്ങിയത്. BJP ഇതുവരെ പ്രയോഗിക്കാത്ത തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളാണ് പ്രധാനമന്ത്രി പോലും ഉപയോഗിക്കുന്നത്. ഇതുതന്നെ BJPക്കുണ്ടായ ആശങ്കയിൽ നിന്നാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇതിന് പിന്നാലെയാണ് arvind kejriwalിന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് അനുമതി നൽകി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. ഇതോടെ കൂനിന്മേൽ കുരു എന്ന അവസ്ഥയിലാണ് BJP camp. Arvind kejriwalിനും ആം ആദ്മി പാർട്ടിക്കും ഏറെ സ്വാധീനമുള്ള മേഖലകളിൽ അടുത്ത ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് എന്നത് സംഘപരിവാറിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ദില്ലി, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങി ഉത്തരേന്ത്യയിലെ നിർണായക മണ്ഡലങ്ങളിൽ അടുത്ത 4 ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. ഇവിടെയെല്ലാം kejriwalിന്റെ സാന്നിധ്യം ഇന്ത്യ മുന്നണിക്ക് പകർന്നു നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഇനി തെരഞ്ഞെടുപ്പ് വേദിയിൽ കാണാൻ പോകുന്നത് മോദി kejriwal നേർക്കുനേർ പോരാട്ടമായിരിക്കും എന്നുറപ്പാണ്.
देश भर के करोड़ों करोड़ों लोगों ने अपनी दुआएं, अपना आशीर्वाद मुझे भेजा। मैं सुप्रीम कोर्ट के जजेस का शुक्रिया अदा करना चाहता हूं, जिनकी वजह से आज मैं आप लोगों के बीच में हूं।
आप लोगों से एक ही निवेदन है, हमें सबको मिलके देश को तानाशाही से बचाना है। मैं तन मन धन से लड़ रहा हूं, संघर्ष कर रहा हूं तानाशाही के खिलाफ, लेकिन 140 करोड़ लोगों को तानाशाही से लड़ना पड़ेगा।